ശക്തന്റെ മണ്ണിൽ നരേന്ദ്രമോദി വന്നിറങ്ങിയപ്പോൾ കണ്ട ജനക്കൂട്ടം ഏവരെയും അമ്പരപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തിയപ്പോഴും പ്രധാനമന്ത്രിയെ പുഷ്പാരവങ്ങളോടെ വരവേറ്റ തൃശൂരിലെ ജനത. അതിൽ ബി ജെ പിക്കാർ മാത്രമല്ല, ബി ജെ പിയെ വിശ്വസിക്കുന്ന സ്നേഹിക്കുന്ന ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, സാധാരണക്കാരായ നൂറും ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണാനും നരേന്ദ്രമോദി പറയുന്ന വാക്കുകൾ കേൾക്കാനുമായി തൃശൂരിലെ ശക്തന്റെ മണ്ണിൽ ഒത്തുകൂടിയിരിക്കുന്നത്. സ്വരാജ് ഗ്രൗണ്ടിൽ പ്രധാനമന്ത്രി എന്ത് കേരളത്തോട് പറയും എന്നുള്ളത് ആകാംക്ഷയോടെയാണ് കേരളം മുഴുവൻ കാത്തിരിക്കുന്നത്, പ്രത്യേകിച്ച് സി പി എമ്മുകാർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം, തൃശൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമോ? ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് കേരളത്തിലെത്തിയത് ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പിയെ സ്നേഹിക്കുന്നവർക്കും വലിയ ആവേശം തന്നെയാണ് ഉയർത്തുന്നത്. പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തിയ മറിയക്കുട്ടി, നടി ശോഭന, മിത്തുമണി, പി ടി ഉഷ, ബീന കണ്ണൻ തുടങ്ങി നിരവധി പേരാണ് പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നത്. എന്തായാലും ആവേശക്കടലായി ജനസാഗരമായി മാറിയിരിക്കുകയാണ് തൃശൂർ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പിണറായിയും സഹാക്കന്മാരുമൊക്കെ ഈ ആൾക്കൂട്ടവും ജനാവലിയുമൊക്കെ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്കൊപ്പം സഞ്ചരിക്കാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സി പി എമ്മുകാർ ആക്രമിക്കുന്ന, കള്ളക്കേസുകൾ കുടുക്കി ജയിലിലടയ്ക്കാൻ നോക്കുന്ന സുരേഷ് ഗോപിയും ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രാധാന്യം. അതായത് സുരേഷ് ഗോപിയെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന സംഭവങ്ങൾ എന്താകും? പിണറായിയും മകളും പല കേസിലും പല വെളിപ്പെടുത്തലുകളും നടത്തേണ്ടി വരും, അകത്തേക്ക് പോകുമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മോദിയോടൊപ്പം സുരേഷ് ഗോപി സഞ്ചരിക്കുന്നതിലൂടെ ബി ജെ പി ഇടതുപക്ഷക്കാർക്ക് കാണിച്ചു കൊടുക്കുന്നത്. എന്തായാലും ഇത് സഹാക്കന്മാർ കണ്ടു പഠിക്കണം. നവകേരള സദസ്സെന്ന് പറഞ്ഞ് മുപ്പത്തിയാറ് ദിവസം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പിണറായി സഞ്ചരിച്ചപ്പോൾ, ഊര് തെണ്ടിയപ്പോൾ സഹാക്കന്മാർ പോലും പിണറായി പറയുന്നത് കേൾക്കാൻ ഒന്ന് ചെവി കൊടുത്തില്ല. ഒഴിഞ്ഞ കസേരകളാണ് നമ്മൾ ഓരോരുത്തരും കണ്ടത്. അവിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിറങ്ങുമ്പോൾ തൃശൂരിൽ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടു പഠിക്കേണ്ട തന്നെയാണ്. പിണറായിയെ മുൾമുനയിൽ നിർത്തിയ മറിയക്കുട്ടി എന്ന എൺപത്തിയേഴുകാരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വേദി പങ്കിടുമ്പോൾ അത് സഹാക്കന്മാരെ ചില്ലറയൊന്നുമല്ല വിരളി പിടിപ്പിക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്താകും പ്രധാനമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്? മോദി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ എന്തു നിലപാടായിരിക്കും ബി ജെ പി സ്വീകരിക്കുന്നത്? നിരവധി ചോദ്യങ്ങളുണ്ട് മുന്നിൽ. പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കായി കേരളം ഒന്നടങ്കം ഇങ്ങനെ കാത്തിരിക്കുകയാണ്.